ഇന്നിപ്പോൾ ഉച്ച മുതൽ പെട്ടെന്ന് എടുത്തിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു കേട്ടോ ഇത്. അങ്ങനെ അതുകൊണ്ട് കൂടുതൽ വിശേഷങ്ങളായിട്ടൊന്നും ഉൾപ്പെടുത്താനില്ലെങ്കിൽ കൊച്ചു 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 കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളാണുള്ളത് കേട്ടോ. അപ്പോൾ അതേ മുറ്റത്തേക്കൊന്ന് ഇറങ്ങിയ സമയത്ത് നല്ല കിളികളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. പക്ഷേ ദൂരത്തായതുകൊണ്ട് തന്നെ അത്ര വൃത്തിക്കും വെടുപ്പിലും അങ്ങോട്ട് കാണാൻ പറ്റണില്ല എന്നേ ഉള്ളൂ. അപ്പോൾ ഒരു തേങ്ങയൊക്കെ പൊളിച്ചെടുക്കാമല്ലോ എന്ന് വിചാരിച്ച് കറിക്കുള്ളതൊക്കെ അവിടെ വൃത്തിയാക്കി വെച്ചും കുക്കറിൽ വെച്ചതിന് ശേഷം തേങ്ങ പൊളിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. സാധാരണ അതൊക്കെ പൊളിച്ച് തരാറുണ്ട്, ഇന്നിപ്പോൾ ഞാൻ തന്നെ പൊളിക്കണത് കേട്ടോ. പിന്നെ ഇന്ന് എടുത്ത് പറയാനുള്ളൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ക്യാമറാമാൻ അപ്പൂസാണ് കേട്ടോ. നിങ്ങൾക്കറിയായിരിക്കും എൻ്റെ ക്യാമറാമാനായിട്ട് സാധാരണ മനുവൊക്കെ വരാറുള്ളതാണ്. ഇന്നിപ്പോൾ അത് അപ്പൂസാണ് കേട്ടോ. ഞാൻ മനുവിനെ വിളിച്ച സമയത്ത് അവന് ഭയങ്കര ജാടയായിരുന്നേ. അങ്ങനെ ദേ അപ്പോൾ അപ്പൂസ് ഞാൻ എടുത്തു തരാമെന്ന് പറഞ്ഞ് എൻ്റെ കൂടെ വന്നതാണ് കേട്ടോ. എന്ന് എങ്കിൽ പിന്നെ ഞാനും കൂടെ ഒന്ന് നോക്കട്ടെ അവനെ എടുക്കണതെന്ന് വിചാരിച്ചിട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഇളകണത് എന്താണെന്ന് വെച്ചാൽ അവൻ എന്നോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവന് ഫോണിലേക്ക് ശ്രദ്ധ വരുന്നില്ല, പിടിച്ചിട്ടുണ്ട് എന്നാൽ കൂടി എന്നോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ കറീൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു. പിന്നെ അങ്ങനെ ദേ പൊടിയൊക്കെ ഒന്ന് പൊട്ടി സോപ്പ് പൊടിയൊക്കെ ഒന്ന് പൊട്ടിച്ചിട്ടാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടിയൊക്കെ ഒന്നങ്ങ് ചെയ്ത് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഓരോ പണി നമ്മളിപ്പോൾ പെട്ടെന്ന് അലക്കാൻ ഇടുന്ന സമയത്തായിരിക്കും പൊടിയില്ല എന്നുള്ള കാര്യം ഓർമ്മ വരിക. പിന്നെ എന്താ വെച്ചാൽ ഇത് പൊളിക്കാൻ പൊട്ടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന ആ ഒരു സമയത്ത് ഇവിടെ ചില്ലറ അലമ്പുകളൊന്നും അല്ല കേട്ടോ ഉണ്ടാവുക. അതുകൊണ്ടാണ്. പിന്നെ ഒരു എട്ടിൻ്റെ പണി അടുത്തത് ഇതേ വന്നിട്ടുണ്ട് കേട്ടോ. ടാങ്കിൽ വെള്ളം മോട്ടർ ഇട്ടതിന് ശേഷം വെള്ളം നിറയുന്നുണ്ടായിരുന്നില്ല കേട്ടോ. നോക്കണ സമയത്ത് ഇതേ ഒരുപാട് വെള്ളം അവിടെ പൊട്ടിയിട്ട് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെയാണത് കണ്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അല്ലറ ചില്ലറ പണികളൊക്കെ ആയിട്ട് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ അങ്ങനെ പോയിട്ടോ. എല്ലാത്തിനും ഒന്ന് അപ്പൂസ് അവധി ആയതുകൊണ്ട് തന്നെ സഹായിക്കാൻ കൂടെ ഉണ്ട്. പിന്നെ ദേ മുട്ടയും ചീരയും കൂടെ ഒരു ഉപ്പേരിയും കൂടി ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറയാൻ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ബായ്.